ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാവരും തന്നെ നേന്ത്രപ്പഴം അഥവാ ഏത്തപ്പഴം കഴിക്കാറുള്ളവരാണ്. അപ്പോൾ ഞാൻ ഈ അടുത്തിടെയാണ് ഒരു കമൻറ്റിലൂടെ എനിക്ക് ഈ ഒരു ചാനലിലല്ല വേറൊരു ചാനലിൽ ബേസിക്കലായിട്ട് ഉള്ളൊരു ഇതിനകത്ത് നേന്ത്രപ്പഴം എങ്ങനെയാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ചാലാണ് കൂടുതൽ നമുക്ക് ഉപയോഗം. കാര്യം കൂടുതൽ ഏത്തപ്പഴം കഴിച്ചാൽ വണ്ണം വയ്ക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അതുപോലെ കലോറി, അതിന് ഏത്തപ്പഴത്തിന് കലോറി വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് എങ്ങനെ നേന്ത്രപ്പഴം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം എന്ന് പലരും പറയുന്നുണ്ട്. അത് എങ്ങനെയാണ് നമുക്ക് കറക്റ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് കഴിച്ചാൽ ആരോഗ്യത്തിന് കറക്റ്റ് ആകുന്നത് എന്ന് നമുക്ക് ആർക്കും തന്നെ അറിയില്ല. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു കമൻറ്റ് കണ്ടിട്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. കാര്യം നമ്മൾ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും നമ്മളെല്ലാവരും തന്നെ നേന്ത്രപ്പഴം സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളവരാണ്. അപ്പം നേന്ത്രപ്പഴം കഴിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, അത് നമ്മൾ പുഴുങ്ങിയാണെന്നുണ്ടെങ്കിലും പച്ചയ്ക്കാണെങ്കിലും കഴിക്കുന്നത് കുഴപ്പമില്ല. പക്ഷെ അത് അധികം പഴുത്ത് പോകാതെ ആ ഒരു കറ ചെറിയൊരു നമുക്ക് ആ ഒരു പച്ചപ്പ് മാറി പഴുത്ത്, പക്ഷേ ഓവർ രീതിയിൽ പഴുക്കാത്ത ആ ഒരു രീതിയിൽ നമ്മൾ നേന്ത്രക്കായ പഴുപ്പിച്ചത് വേണം കഴിക്കാനുള്ളത്. അത് പുഴുങ്ങി കഴിച്ചാലും ഗുണമാണ്, പച്ചയ്ക്ക് കഴിച്ചാലും ഗുണമാണ്. പിന്നീട് പ്രധാനമായിട്ടും ഗർഭിണികൾ കഴിക്കേണ്ടത് നേന്ത്രക്കായ ആ ഒരു പച്ച മഞ്ഞ കളറ് നമ്മുടെ ആ ഒരു പഴത്തിന്റെ സ്കിന്നിൽ തന്നെ മഞ്ഞ കളറ് വന്നു കഴിയുമ്പോൾ കഴിക്കുന്നതാണ് നല്ലത്. കാര്യം ഗർഭിണികൾക്ക് പൊതുവെ ആ ഒരു ടൈമിൽ ഷുഗർ വരാനുള്ള സാധ്യത ഇപ്പോഴത്തെ കാലത്ത് മിക്കുള്ളവരിലും ഒരു പ്രഗ്നൻസി ഷുഗർ കാണുന്നുണ്ട്. അപ്പം അത് വരാതിരിക്കാൻ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് പച്ച നേന്ത്രക്കായ പുഴുങ്ങി കഴിക്കുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ആ ഒരു പച്ച നേന്ത്രക്കായ പഴുത്ത് തുടങ്ങുമ്പോൾ പുഴുങ്ങി സാധാരണ നമ്മൾ നോർമൽ ആൾക്കാരാണെന്നുണ്ടെങ്കിലും അധികം പഴുത്ത് പോയ നേന്ത്രക്കായ കഴിക്കാതെ ആ ഒരു പച്ചയിൽ നിന്നും പഴുപ്പിലോട്ട് മാറി കളർ ചേഞ്ച് വന്നിട്ട് അതൊരു ബ്ലാക്ക് കളർ ആകാൻ വെയിറ്റ് ചെയ്യരുത്. ആ ഒരു രീതിയിൽ നമ്മൾ നേന്ത്രക്കായ കഴിക്കുന്നതാണ്, അല്ലെങ്കിൽ ഏത്തപ്പഴം കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇത് നമ്മുടെ സ്കിന്നിനാണെന്നുണ്ടെങ്കിലും അമിതമായിട്ട് തടി വെക്കുന്നത്, നമുക്ക് അമിതമായിട്ടുള്ള ഫാറ്റി ആസിഡുകളൊക്കെ കളയാനും പിന്നെ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഫൈബർ ചെന്ന് പ്രവർത്തിപ്പിക്കാനും ഈ ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയിട്ട് ആ ഒരു ടൈമാണ് ഈ ഒരു നേന്ത്രക്കായ പച്ചക്കായിൽ നിന്ന് പഴുത്ത് ആ ഒരു ടൈമിലുണ്ടാകുന്നത്. അപ്പോൾ ആ ഒരു നേന്ത്രക്കായ വേണം നമ്മൾ കഴിക്കാനുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വിവരം നിങ്ങളിൽ എത്തിച്ചേക്കുന്നത് വേറൊന്നുമല്ല, നമ്മളെല്ലാവരും നേന്ത്രപ്പഴം കഴിക്കുന്ന ആൾക്കാരായതുകൊണ്ട് അത് ഏറ്റവും ഉപയോഗപ്പെടുന്ന നമ്മുടെ ശരീരത്ത് വെറുതെ കഴിച്ച് ദോഷഫലം ഉണ്ടാക്കാതെ കഴിക്കുന്നത് നമ്മളുടെ ശരീരത്ത് കറക്റ്റായിട്ട് ചെല്ലാനും വണ്ണം കുറയാനും ഒക്കെ ഏറ്റവും കൂടുതൽ. സാധാരണ നേന്ത്രപ്പഴം പഴുത്ത് കഴിഞ്ഞാൽ കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടുവാനും അതുപോലെ വണ്ണം കൂടുവാനുമുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഈ ഒരു രീതിയിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമിത വണ്ണം വരത്തില്ല, അതുപോലെ ഷുഗർ വരാതിരിക്കാനും സഹായിക്കുന്നു.
ഇതൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ, ഈ ഒരു കമന്റിന്റെ പുറത്താണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നല്ല ആരോഗ്യകരമായിട്ടുള്ളൊരു ജീവിതവും നല്ല ശരീരവും എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും ആഗ്രഹിക്കുന്നു. എൻ്റെ അറിവിൽ വന്നത് നിങ്ങളിലേക്ക് അറിയിച്ചു. നിങ്ങൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുക. ഇതറിയാതെ ചെയ്യുന്നവർ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ട് കിട്ടും. ഇനിയും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.